എല്ലാം നമ്മൾ പറഞ്ഞ് സുലാനാക്കി. ഓക്കെ, പുള്ളിക്കാരിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒരു ചെറിയ അബദ്ധം കൂടെ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഒഫീഷ്യലി ഞാൻ പേരിടുന്ന പരിപാടി ഇവിടെ നിർത്തുവാണ്.
നിർത്തി. So this is a compromise talk.
ഞാൻ ജനറലി എല്ലായിടത്തും കൂടെ പറയാണ്, ഞാൻ എൻ്റെ ഫാമിലീനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെയും അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്.
ഏകദേശം ഒരു പത്ത് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം അങ്ങ് കുറഞ്ഞു. സ്വാഭാവികമായിട്ടും നമുക്ക് നെഞ്ചിടിപ്പ് കൂടും, സാധാരണ സംഭവിക്കുന്നതാണ്. Vijay madhav ഇപ്പൊ ഇന്നിട്ട വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ ഇനി ഞാൻ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നില്ല എന്നുള്ള കാര്യമാണ്. അതായത് ഇനി കുഞ്ഞിന് ട്രൈ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല അയാൾക്ക് പേരിടാതിരിക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. അയാൾ നിർത്തി എന്ന രീതിയിൽ പറയുന്നു. അതുകൂടാതെ തന്നെ അയാളുടെ രണ്ട് കമ്പനിയുടെ പേരൊക്കെ ആള് പറയുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ആ ഒരു വികാരത്തെ ഇവർ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ വീഡിയോ ഭയങ്കര മാന്യമായ രീതിയിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളുടെ പക്വതയിൽ നിന്നും ഒറ്റയടിക്ക് യഥാർത്ഥ ഏജിന്റെ പക്വതയിലേക്ക് ഇയാൾ എത്തി എന്നുള്ളതാണ്. ഭാര്യയ്ക്ക് സ്പേസ് ഉണ്ട്, ആൾക്ക് സ്പേസ് ഉണ്ട്, ഭയങ്കര കോമഡിയാണ്, സീരിയസ്നെസ് ഇല്ല, ഒക്കെ പക്കയാണ്. എല്ലാം ആ ഒരു കമന്റ് ഇട്ട ആളുകളുടെയും റിയാക്ട് ചെയ്ത ആളുകളുടെയും കഴിവ് കൊണ്ട് തന്നെ നടന്നതാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവർ തന്നെ അത് അംഗീകരിച്ച് തരുന്നുണ്ട് അല്ലെ. ഓം പരമാത്മ, അതേപോലെ തന്നെ ആത്മജ അല്ലെ. ആൺകുട്ടിക്ക് ഇടേണ്ട പേര് പെൺകുട്ടിക്ക് ഇട്ടു, അതേപോലെ തന്നെ പെൺകുട്ടിക്ക് ഇട്ട പേര് ആൺകുട്ടി, സോറി പെൺകുട്ടിക്ക് ഇടേണ്ട പേര് ആൺകുട്ടിക്കും. അതൊന്നും കൂടാതെ ഓം എന്ന ആ ഒരു ആ ഒരു വാക്ക് അതൊരിക്കലും ഒരു സാധാരണ വാക്കല്ല എന്ന് വിശ്വസിക്കുന്ന ഹൈന്ദവർക്ക് തന്നെ ഒരു എന്ന രീതിയിലാണ് ആൾ ആ കുട്ടിക്ക് പേരിട്ടുള്ളത് ഓം. അത് ഞാൻ കൂട്ടി വായിക്കുന്നില്ല, കുറെ ആളുകൾ അതിന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവർക്കത് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തുവാ വീഡിയോ ഇടുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ റിയാക്ട് ചെയ്തതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഒപ്പം ഞാൻ ഇതോടുകൂടി പേരിടൽ പരിപാടി അവസാനിപ്പിച്ചു.
എന്തായാലും നന്നായി. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായി നെഞ്ചെടുപ്പോട് കൂടിയിട്ട് നമ്മൾ അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനും അവർ പറയുന്ന കാര്യങ്ങളിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ശ്രമം നടത്തുന്നത് നല്ലതാണ്. ഇവർ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളെ പോലെയുള്ള ആളുകളുടെ അത്ര ബുദ്ധിമുട്ടുകൾ ഇല്ല എന്നുള്ളതാണ്. അവർക്ക് കൃത്യമായിട്ട് ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങളോ എന്തെങ്കിലും കാണിച്ചാൽ എന്തും കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ അവർക്കുണ്ടാവും. ഇൻഫർമേറ്റീവായ പല കാര്യങ്ങളും കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അത് ഉറപ്പുള്ള കാര്യമല്ലേ. ഏറ്റവും കൂടുതൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് വീട്ടമ്മമാര് തന്നെയാണ്. വീട്ടമ്മമാർ ഒരു ഉച്ച സമയത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് ഇവരെ കൂടുതലായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് കമന്റ് ബോക്സിൽ കിടക്കും. സ്വാഭാവികമായിട്ടും ആ കമന്റ് ബോക്സുകൾ നമ്മളെ ബാധിക്കുന്നതാണെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യും. ഇവിടെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ടാണ് പേരിടല പരിപാടി നോം അങ്ങ് നിർത്തി ഹൈ ഹൈ വന്നു എന്ന് പറയുന്നത്.
ഒരു ചെറിയ അബദ്ധം കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ആത്മജയുടെ പേരിൽ ഒരു ആത്മജ സെൻറ്റർ ഉള്ളതുകൊണ്ട്
നമുക്കൊരു ഡിസൈൻസിൻ്റെ ഉണ്ടായിരുന്നു, ആത്മജ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മളത് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ, അതിൻ്റെ പേര് ഞാൻ ഓം ഡിസൈൻസ് എന്ന് ഓൾറെഡി ഇട്ട് വെബ്സൈറ്റ് സാധനമൊക്കെ ഒരു ചെറിയ രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചു.
അപ്പൊ അതൊന്ന്
അതുകൊണ്ട് ആ പേരും കൂടെ വരും, ഓം ഡിസൈൻസ്.
ഇതാണ് ഈ യൂട്യൂബേഴ്സിന്റെ ഒരു ഭാഗ്യം, ഫാമിലി വ്ളോഗേഴ്സിന്റെ. അവർക്ക് അത്യാവശ്യം റീച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഓരോ പ്രോഡക്റ്റിന്റെ ഒക്കെ സാധനങ്ങൾ ഇറക്കാനും കഴിയും. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വളരെ സിമ്പിളാണ്. ഇപ്പൊ കത്തിക്കയറി നിൽക്കുന്ന ഒരു സമയമാണ് അവരെ ഇങ്ങനെ പൊങ്കാലയിടുന്നത്. പൊങ്കാലയിടുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കിട്ട പേര് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തു, നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്തത് കൊണ്ട് അത് ചർച്ച ചെയ്യാത്രേ ഉള്ളൂ, അല്ലെങ്കിൽ ചർച്ചയാവില്ലായിരുന്നു. അപ്പൊ ആ അത് കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ അവരുടെ കമ്പനിയുടെ പേരൊക്കെ ആളുകളിലേക്ക് എത്തിക്കാൻ വളരെ സുഖമാണ്. ഇപ്പോൾ ഓം ഡിസൈൻസ് എന്ന ഒരു കമ്പനി അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്തതാണ്. ഈ വീഡിയോന്റെ കൂടെ അത് ആളുകളിലേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ്. എനിക്ക് ആ ഒരു ബിസിനസ് ട്രിക്കാട്ടോ ഈ ഒരു കാര്യത്തിൽ തോന്നിയത്.
ഇതോടുകൂടി ഒഫീഷ്യലി ഞാൻ പേരിടുന്ന പരിപാടി ഇവിടെ നിർത്തുവാണ് താൽക്കാലികമായി.
നിർത്തി.
ഇനി എങ്ങാനും ഇനി ഒരു കുട്ടിക്കും കൂടെ ഒരു യോഗം ഉണ്ടെങ്കിൽ ഏ ഇനി അടുത്ത കുട്ടിക്ക് വേണ്ടി ഞാൻ നിൽക്കുക എന്നുള്ളതിന് പറഞ്ഞ് ചീത്ത വിളിക്കരുത്. എങ്ങാനും ഇനി ഒരു യോഗം വരുവാണെങ്കിലും ഞാൻ ഇനി എൻ്റെ കുട്ടിക്ക് സ്വന്തമായിട്ടിടത്തില്ല.
പേരിടില്ല,
ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയക്ക് സജഷൻ തരും. ഏ അപ്പം ചോദിക്കരുത് നിൻ്റെ കുട്ടിക്ക് പേരിടാൻ ഞങ്ങളാരാന്ന് ചോദിച്ച് ചീത്ത വിളിക്കരുത്. ഓക്കെ,
ഓക്കെ, ഇതൊക്കെ നമ്മൾ കുറെ കേട്ടതാണ്, കുറെ കേട്ടതാണ്. ഓക്കെ, എന്താവട്ടെ, നിങ്ങൾക്ക് ഇനിയൊരു കുഞ്ഞുണ്ടാവുന്നത് നിങ്ങളുടെ താല്പര്യമാണ്. കുഞ്ഞിനെ വേണോ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത്. അവർക്ക് പേരിടുന്നത് പോലും നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഫാമിലി വ്ളോഗേഴ്സായി നിങ്ങളത് പോസ്റ്റ് ചെയ്യുമ്പോൾ ആളുകൾ അതിന് മറുപടി പറയും, കമന്റ് തരും, റിയാക്ഷൻ ചെയ്യുന്നവർ റിയാക്ഷൻ ചെയ്യും. അത് നിങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് സാധാരണ ആരും അറിയിക്കാതെ ചെയ്തൊരു കാര്യമാണെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയൊന്നും ഉണ്ടാവില്ല. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ചാനലിൽ പിന്നെ ആളുകൾ കമന്റ് ഇടാതിരിക്കും. അതിന് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് മനസ്സ് മാറി എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ ഒരു ചെറിയ ഡൗട്ട് തോന്നിയിരുന്നു. അതായത് ഇവരിങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യത വളരെ കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് പത്തിരുപത്തയ്യായിരം ഒരുമിച്ച് രണ്ട് പോയിട്ടുണ്ട്. കാര്യം പറയണത് സബ് നല്ല കുറഞ്ഞു. ആത്മീയതയുടെ പേരും പറഞ്ഞിട്ട് അന്ധവിശ്വാസത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആളുകൾ കുറെ ഇന്ന് പോയി. അപ്പൊ തന്നെ കാര്യം മനസ്സിലായി, ഇതൊരു ന്യൂട്രൽ ലെവല് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ, ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പണി കിട്ടുന്നു, തടിയും പിടിക്കും. അതായത് ഇതിന്ന് കിട്ടുന്ന വരുമാനം നിൽക്കും, അതുകൊണ്ടൊക്കെ തന്നെ, അല്ലെങ്കിൽ കുറയും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ താല്പര്യമാണ് നിങ്ങൾക്ക് ഇനി കുഞ്ഞ് വേണമെന്നോ അല്ലെങ്കിൽ കുഞ്ഞുണ്ടായ പേരിടണമെന്നോ സമൂഹത്തിന് ഇട്ട് കൊടുക്ക്, നിങ്ങൾ ഇട്ടോളൂ എന്ന് പറയുന്നതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അതേ താല്പര്യങ്ങൾ അതേ സ്വാതന്ത്ര്യമൊക്കെ മറ്റുള്ള ആളുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ഈ വിഷയം ഇത്രയേ ഉള്ളൂ. ഞാൻ ഒഫീഷ്യലി നമ്മൾ പേരിടൽ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നിൽ നിന്ന് ഇനി ഇത്തരത്തിലുള്ള ദോഷമായ
നിർദോഷ
ആ
So this is a compromise talk now?
Compromise എന്നല്ല, സി ലൈവായിട്ട് നിൽക്കുകയല്ലേ, അപ്പൊ നമ്മള് എന്തിനാണ് വെറുതെ, അല്ലേ?
അതെ അതെ,
സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും സന്തോഷമാണ്, ലൈവായിട്ട് നിൽക്കുകയല്ലേ, കോംപ്രമൈസ് ഒന്നല്ല എന്നുള്ളതാണ്. അതായത് എൻ്റെ കയ്യിലൊരു തെറ്റ് പറ്റി എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേട്ടല്ലോ, ഇനി ഇങ്ങനെ ഒരു സാധനം ഞാൻ ചെയ്യില്ല. അത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? നമ്മൾ ചെയ്തത് കാര്യം ഒരു ശരിയാണ് എന്ന് നൂറ് ശതമാനം അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് പിന്നെ നമ്മൾ പറയില്ല, നമ്മളതിൽ ഉറച്ചു നിൽക്കുക. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ സപ്പോർട്ടേഴ്സ് കുറച്ച് എണ്ണം കുറഞ്ഞു, ആ ഒരു വിഷമം അവരിലേക്ക് കറക്റ്റ് ഉണ്ട്. എന്തായാലും ലൈവായി നിൽക്കുകയല്ലേ എന്ന വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മുഖത്ത് ആ ഒരു ഗൗരവമൊക്കെ പോയി ഒരു ചിരിയുടെ ഇളിമ്പ്യ ലുക്കിലേക്ക് അവരെത്തുകയും ചെയ്തിട്ടുണ്ട്. മുഖം കണ്ട ഏകദേശം മനസ്സിലാവുമല്ലോ.
വെച്ചുകൊണ്ട് ബുദ്ധിമുട്ടണ്ട. നമ്മൾ പറഞ്ഞതിൽ എവിടെയെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കും, അതിൽ യാതൊരു മടിയുമില്ല.
ക്ഷമ ചോദിക്കുന്നു.
ഇനി ഇത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അടുത്ത കണ്ടന്റ് ആണ്, അല്ലെങ്കിൽ ഇനി ഇതിൽ നിന്ന് ഇനി പൈസ ഉണ്ടാക്കാൻ ഞങ്ങൾ സ്നേഹം പിടിച്ചു പറ്റാനുള്ള അങ്ങനൊന്നുമല്ല.
അങ്ങനെയൊന്നും അല്ല കേട്ടോ.
ഓക്കെ, അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല, നിങ്ങളത് പറഞ്ഞത് സ്ഥിതിക്ക് തീരുമാനം തോന്നിയിട്ടില്ല, നിങ്ങൾ അങ്ങനെ ചെയ്തതല്ല, ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ അതിനു വേണ്ടി ചെയ്തതേ അല്ല. മുഖം കണ്ടറിഞ്ഞൂടെ?
നമ്മൾ കണ്ടന്റ് ഇട്ട് തുടങ്ങി അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുമ്പോൾ നമ്മളെല്ലാത്തിനും ആൻസറബിൾ ആണ്, അല്ലെങ്കിൽ എന്ത് നമ്മളെ പേഴ്സണൽ കാര്യത്തിലാണെങ്കിലും നമ്മൾ ചോദിക്കുന്നതിന് ആൻസറബിൾ ആണ്. അപ്പൊ അന്നും ഇന്നും മാഷ് എന്നോട് പറഞ്ഞിട്ട് ഒരു വരി കാര്യമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫാമിലീനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെയും അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്. സോ ഉത്തരം പറയാൻ ഞാൻ എന്താണ്
സ്ഥിരം ഫാമിലി വ്ളോഗേഴ്സിന്റെ ഡയലോഗാണ് അത്. ഓക്കെ, അതായത് എന്ത് കാര്യത്തിന് ആൻസറബിൾ ആണ് എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് ഫാമിലിയിലെ പേഴ്സണൽ കാര്യങ്ങൾക്ക് കൂടി എന്തെങ്കിലും ചോദിച്ചാൽ ആൻസറബിൾ ആണ് എന്ന് പറയുന്ന വാക്കൊരു വിഡ്ഢിത്തരാണ്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടി കൊടുത്താൽ മതിയല്ലോ. നിങ്ങളതൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ടാണല്ലോ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മറുപടി കൊടുക്കുക, എല്ലാത്തിനും ഞാൻ മറുപടി കൊടുക്കണം എന്നുള്ള ആ ഒരു കാര്യം അതൊരു വിഡ്ഢിത്തരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ തോന്നിയിട്ടുണ്ടാവുക? നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടേണ്ട കാര്യം എന്നുള്ളത് ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഉപ്പും ലൈറ്റും ബ്ലോഗ് ഇതൊക്കെ അല്ലേ, എന്താ അടിയാ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാര്യ മക്കള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിലടി ഒക്കെ എല്ലാവർക്കും സെപ്പറേറ്റ് യൂട്യൂബ് ചാനൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി തീർക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഓരോ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. ഇവർ സ്വയം നാറാൻ വേണ്ടിയിട്ട് ഇടുന്ന സാധനമാണ്. അപ്പൊ സ്വയം നാറുന്ന കൂട്ടത്തിൽ നമുക്കും നാറ്റിച്ചു കൊടുക്കുക, വേറെ ഒന്നുമില്ല. ഇവർക്ക് തീർക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇത്തരം ചാനലുകളിൽ വരുന്ന ഇത്തരം വീഡിയോസിന് ആളുകൾ റിയാക്ട് ചെയ്യും. അതിൽ പക്ക പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ദയവ് ഏതിന്റെ പൊന്നു മക്കളെ ഈ ഫാമിലി വ്ളോഗേഴ്സിനോട് പറയാൻ ഇടാതിരിക്കുക.
എനിക്ക് ആ ഇന്ററാക്ഷൻ ഇഷ്ടമാണ്.
ആ അപ്പൊ അതുകൊണ്ട് ഫാമിലിയിൽ ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് തല്ലുണ്ടായാലും ഇതുണ്ടായാലും സംസാരിച്ചതാക്കും. കാരണം ബേസിക്കലി എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തും സ്നേഹമാണെന്ന് അറിയാം. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും എല്ലാം തീർന്നു.
എല്ലാം നമ്മൾ പറഞ്ഞ് സുലാനാക്കി. ഓക്കെ.
ഓക്കെ ഒക്കെ പറഞ്ഞ് സുലാനാക്കി എന്തായാലും നന്നായി. പത്തിരുപത്തയ്യായിരം ആൾക്കാരങ്ങ് പോയി കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. വരും, വരാണ്ടിരിക്കില്ല. നെഗറ്റീവാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. ഒരു പോസിറ്റീവ് വീഡിയോ ചെയ്ത് ആരെങ്കിലും കാണും. ചില ആളുകൾ പറയും, ഇങ്ങനത്തെ വീഡിയോ എന്തിനാ പൊന്നു മോനെ ചെയ്യുന്നത് എന്നോട് ചോദിക്കും. അത് കാണുന്ന ആളുകളുടെ എണ്ണം ചിലപ്പോൾ പതിനായിരം മുപ്പതിനായിരം ഒക്കെ ഉണ്ടാവും. നേരെ തിരിച്ചൊരു ഇൻഫോർമേറ്റീവായ നല്ല അടിപൊളി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, നെഗറ്റീവ് അല്ലാത്തൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പല വീഡിയോസ് എടുത്ത് നോക്കിയാൽ ചാനൽ കണ്ടാൽ അത് മനസ്സിലാവും. അതാണ് അവരുടെ അവസ്ഥ.
നിങ്ങളെല്ലാവരും നമ്മളോട് ക്ഷമിച്ചു എന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇനിയിപ്പം പേര് ഇനിയിപ്പോൾ പിള്ളേർ മാറ്റുന്നെങ്കിൽ അവർ മാറ്റിക്കോട്ടെ കേട്ടോ. എനിക്കിപ്പോൾ യാതൊരു പ്രശ്നമില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. വളർന്നു വരുമ്പോൾ ആത്മജയ്ക്കും പേര് മാറ്റാം, ഓം പരമാത്മയ്ക്കും പേര് മാറ്റാം. ഓക്കെ, ഇഷ്ടമില്ലാത്തവർ വിളിക്കണ്ട, പ്രശ്നമൊന്നുമില്ല. ഓം ഡിസൈൻസും കൂടെ വരും, അതും കൂടെ ആരും ചീത്ത വിളിക്കാതെ രക്ഷപ്പെടുത്തണമെന്ന് ഞാൻ പ്രത്യേകം, ഇല്ലെങ്കിൽ പിന്നെ അതങ്ങ് ക്യാൻസൽ ചെയ്യും. മനസ്സിലായോ? അത് ഓൾറെഡി.
ഏയ് അതിന് ക്യാൻസൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം ആളുകൾ അറിഞ്ഞല്ലോ. ഇപ്പോൾ ഞാൻ മാറ്റൊന്നും വേണ്ട. ജനങ്ങൾ അറിഞ്ഞ് ജനങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് അത് നിങ്ങൾക്കൊരു മാർക്കറ്റായിട്ട് അവിടെ കിടക്കട്ടെ, പേരൊന്നും മാറ്റേണ്ട. പിന്നെ കുട്ടികളുടെ പേര് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ മാറ്റട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ആ കുട്ടികൾ ഭാവിയിൽ ആ പേരൊക്കെ മാറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാറുന്ന യുഗമാണിത്. ഈ യുഗത്തിൽ ഈ കാര്യങ്ങളൊക്കെ ആളുകൾ വേറെ രീതിയിൽ എടുക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ദേവിക പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടികളൊന്നും ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവരല്ല എന്നുള്ളത്, റാഗിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഒരു കുട്ടിയുടെ മേത്ത് നിറച്ച് ഇന്ന് ഇന്ന് ഒരു നിറച്ച് ബ്ലേഡ് കൊണ്ടൊക്കെ വരയിട്ടിട്ട് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതൊന്നും പറയരുത് മക്കളെ. നിങ്ങൾ ന്യൂസ് ചാനലുകളൊക്കെ നിരന്തരം ഒന്ന് കാണുന്നത് നല്ലതാ. ആ കാണലുകളൊക്കെ നമുക്കൊരു ഉപകാരമാവും. നാളെ എൻ്റെ കുഞ്ഞുങ്ങളെ ഈ പേരും വിളിച്ച ആളുകൾ കളിയാക്കുമെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാവുന്ന നല്ലതാണ്. നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ കാര്യങ്ങളും എല്ലാം അടിച്ച് അങ്ങോട്ട് ഏൽപ്പിക്കാനുള്ളതല്ല നമ്മുടെ മക്കൾ എന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ കുട്ടി ജനിച്ചു വീണ ഈ ഇന്ത്യയിലെ മൗലികാവകാശം കുട്ടിക്ക് കിട്ടുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും അടിച്ചേൽപ്പിക്കാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. മക്കളെ നമുക്ക് വളർത്തുന്ന രീതിയിലൊക്കെ നമുക്ക് ഏത് രീതിയിൽ കൊണ്ടുനടക്കാം. പക്ഷെ അന്ധവിശ്വാസങ്ങളൊക്കെ തലക്കടിച്ച് വിടുക എന്നൊക്കെ പറയുന്നതും അതൊക്കെ വലിയൊരു ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഈ പേര് പേര് ഭാവിയിൽ ആ കുട്ടിക്ക് പതിനഞ്ച് വയസ്സാകുമ്പോൾ മാറ്റാൻ കഴിയും എന്നുള്ള കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാതെ തെറ്റാണ് എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നുള്ള കാര്യത്തിൽ സംശയവും തർക്കവും ഒന്നും വേണ്ട. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ പുതിയ വീഡിയോ സെറ്റ് വരാം. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.